അറസ്റ്റിനെ ചോദ്യം ചെയ്ത് അരവിന്ദ് കെജ്രിവാൾ സമർപ്പിച്ച ഹർജിയിൽ ഇപ്പോൾ ഇ ഡിക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. സിബി കൂടുതൽ വിവരങ്ങളുമായി ദില്ലിയിൽ നിന്നും ചേരുന്നുണ്ട്. സിബി, ചുരുങ്ങിയ ദിവസങ്ങൾക്കകം ഇ ഡി വിഷയത്തിൽ സുപ്രീം കോടതിക്ക് മറുപടി സമർപ്പിച്ചേ മതിയാവുകയുള്ളൂ എന്ന സുപ്രധാനമായ വിവരമാണ് പുറത്തുവരുന്നത്.
കാവ്യ, ഇന്നിപ്പോൾ കെജ്രിവാളിന്റെ ഹർജി സുപ്രീം കോടതി പരിഗണിച്ചു. പരിഗണിച്ചിട്ട് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപങ്കർ ദത്തയും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് ഇ ഡിക്ക് ഈ കാര്യത്തിൽ ഒരു നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതായത് ഈ അറസ്റ്റിനെ ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് ഇ ഡിക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചത്. ഇതിൽ ഇ ഡിയുടെ വാദം കേട്ട ശേഷം ഈ കെജ്രിവാളിന്റെ ഹർജിയിൽ ആ വിധി പറയാമെന്നുള്ള ഒരു നിലപാടിലേക്ക് സുപ്രീം കോടതി എത്തുകയായിരുന്നു. ഈ മാസം ഇരുപത്തി ഒൻപതിനകം തന്നെ ഇ ഡി ഈ കാര്യത്തിൽ മറുപടി നൽകാൻ വേണ്ടി സുപ്രീം കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിൽ പ്രധാനമായും ഈ ഹർജി അല്പം കൂടി വേഗത്തിൽ കേൾക്കണമെന്നൊരു ആവശ്യം കൂടി മുന്നോട്ട് വെച്ചിരുന്നു. ഈ കെജ്രിവാളിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി ഈ ഒരു ഹർജി അല്പം നേരത്തെ കേൾക്കണമെന്നൊരു ആവശ്യം, അടിയന്തരമായി കേൾക്കണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഇ ഡിയുടെ മറുപടി കൂടി കേട്ട ശേഷം മാത്രമേ ഇതിലൊരു ഇത് ഇത് കൃത്യമായൊരു വിധി പറയാൻ കഴിയൂ എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ഒരു നോട്ടീസ് ഇപ്പോൾ ഇ ഡിക്ക് അയച്ചിരിക്കുകയാണ്. കൂടാതെ ഈ കേസിനെ പറ്റി വ്യക്തമായ ബോധ്യം തങ്ങൾക്കുണ്ട് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. പത്രമാധ്യമങ്ങളിൽ നിന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന ഒരു പരാമർശം കൂടി കോടതി ഒരു ഘട്ടത്തിൽ പറയുകയും ചെയ്തു. അതിനുശേഷമാണ് ഇ ഡിയുടെ മറുപടിക്ക് ശേഷം ഈ കേസിൽ പൂർണ്ണമായും ഒരു വാദത്തിലേക്ക് പോകാമെന്ന് സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇ ഡിയുടെ അറസ്റ്റും അതോടൊപ്പം തന്നെ റിമാൻഡും ചോദ്യം ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ദില്ലി ഹൈക്കോടതി വിധി ശരിവെച്ച ആ ഒരു ചോദ്യം ഹർജി ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതി ഇന്നിപ്പോൾ ഈ കേസ് പരിഗണിക്കുകയും ചെയ്തു. എന്തായാലും കെജ്രിവാളിന് വലിയ ആശ്വാസം എന്ന് പറയാൻ കഴിയില്ല.
ശരി
എങ്കിൽ പോലും ഈ ഒരു ഹർജി പെട്ടെന്ന് കേൾക്കണമെന്ന കെജ്രിവാളിന്റെ ആവശ്യം അംഗീകരിച്ചില്ല. എങ്കിൽ പോലും അത് ഇ ഡിയുടെ ഒരു മറുപടി ലഭിക്കാൻ വേണ്ടി ഇപ്പോൾ ഇ ഡിക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ മാസം ഇരുപത്തി ഒൻപതിനകം ഇ ഡി ഈ നോട്ടീസിന് മറുപടി നൽകണം. അതിനുശേഷമായിരിക്കും ഈ കേസിൽ ഒരു വിശദമായ വാദത്തിലേക്ക് പോകുക. എന്തായാലും തൽക്കാലം കെജ്രിവാളിന് പെട്ടെന്നൊരു ആശ്വാസമില്ല.
ശരി ശരി സിബി ജോസഫാണ് ദില്ലിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.